അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വേദനകളും വിഷമങ്ങളും സഹിച്ച് ഇപ്പോഴതാ സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടന്നിട്ട് വെറും 5-8 മാസമേ ആയിട്ടുള്ളൂ. എന്നാൽ അപ്പോഴേക്കും അതാ നുസൈബക്ക് വീണ്ടും ഒരു ദുരിത ജീവിതം വരുമോ? അൽഹംദുലില്ലാ, ഈയിടെയായിട്ട് സമാധാനവും സുഖമാണ്. ചുരുക്കി പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കൈകളിലെത്തിയതിനു ശേഷം nusaiba വളരെയധികം ഹാപ്പിയാണ്. അവൾക്കൊന്നുകൊണ്ടും വിഷമല്ല. നല്ല റാഹത്തോടു കൂടിയുള്ള ജീവിതം, സ്നേഹനിധിയായ ഭർത്താവ്, ഉമ്മ, എല്ലാവരും നല്ല സപ്പോർട്ട്. പോരാത്തതിന് ഇപ്പം നവാസ്കിയുടെ ഭാര്യ സൗദയും നല്ല സ്നേഹത്തിലായിരുന്നു എല്ലാവരും അവളോട്. സുഖസുന്ദരമായ ജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ നുസൈബക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അവളുടെ ആ പഴയ സന്തോഷം നഷ്ടപ്പെടുമോ? തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്ക് ചായയുമായി കടന്നു പോയിരിക്കുകയാണ് റാഹില. ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഒരു കാഴ്ച അതാ നമ്മുടെ nusaiba കാണുകയാണ്. അത് കാണുമ്പോൾ അവൾക്ക് എന്തു തോന്നും? റബ്ബേ, ഞാനിവിടെ ഉണ്ടായിട്ടും എന്തിനാണ് ഷമ്മാസ്കാക്ക് ചായയുമായിട്ട് അവൾ പോയത്? അതെൻ്റെ അടുക്കലല്ലേ തരണ്ടിയത്? അതായിരുന്നു അവൾ ആഗ്രഹിക്കുക. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. റബ്ബേ, ഇക്കയുടെ ബെഡ്റൂമിലേക്ക് കയറി ചെന്നിരിക്കുന്നു റാഹില. ഇക്ക, ഇതാ ചായ എന്ന് പറഞ്ഞ് ഇതെല്ലാം കണ്ട nusaiba ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പഠിച്ചോനെ അല്ലാ, അവൾക്ക് ഭയമായി. റബ്ബേ പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ? അവൾ നിസ്സഹായയായി നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്ക് അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരുപാട് സഹിച്ചതാണ്, ഒരുപാട് വേദനകൾ, യാതനകൾ എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നേറി. എന്നാൽ അൽഹംദുലില്ലാ, ക്ഷമയുടെ ഫലമായി പടച്ച റബ്ബ് എനിക്ക് നൽകി നല്ല സ്വാലിഹായ ഒരു ഭർത്താവിനെ, എല്ലാം കൊണ്ടും എനിക്കൊത്ത ഒരാളെ. പക്ഷേ ഇപ്പോഴിതാ അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഒരു ചിന്ത അവളുടെ മനസ്സിനെ ഒന്നലട്ടിയെങ്കിലും അവൾ വീണ്ടും തൻ്റെ ആത്മവിശ്വാസം നേടിയെടുത്തു. അലല്ലാ അലല്ലാ, എല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കുന്നു. പഠിച്ചോനെ, എൻ്റെ ഷാമോനെ. ഏയ്, അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ് ഒന്നും തെറ്റ് ചെയ്യില്ല എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. തെറ്റുകാരനായി അവളെ അവൻ കണ്ടിട്ടേയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ ഷമ്മാസിനെ എനിക്ക് നന്നായിട്ടറിയാം, ആ ചിന്തയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ട ആ ഒരു കാഴ്ച ഏതൊരു പെണ്ണും ഞെട്ടിക്കുന്ന രീതിയിൽ. അതെ, ഷമ്മാസ് കിടക്കുന്ന ആ റൂമിലേക്കാണ് അവൾ ചായയുമായി പോയിട്ടുള്ളത്. ഞാനിവിടെ ഉള്ള സ്ഥിതിക്ക് വീണ്ടും അതാ അവൾ നിർബന്ധിക്കുന്നു, ഷാമോനെ ഇതാ ചായ കുടിച്ചോളേ. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് വരാൻ, അവിടെ വെച്ചേക്കോ. ഷമ്മാസിനെ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എന്താ ഷാമോൻ ഇങ്ങനെ? അവൾ ആ ബെഡിൽ ഇരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വരികയാണ്. എന്നാൽ nusaiba അങ്ങോട്ട് കടന്നു വന്നില്ല, എതിർത്തില്ല. അവൾ ഒരിക്കലും അതിന് നിന്നില്ല. ഞാനൊരു പക്ഷേ എതിർത്താൽ വേണ്ട, അവൾക്ക് അതിനൊന്നും കഴിവില്ലായിരുന്നു. പാവം കുട്ടിയാണ് നമ്മുടെ nusaiba. ഒരാളെന്തൊക്കെ ചീത്ത പറഞ്ഞാലും എതിർത്തവൾ പറയാറില്ല. തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ അവൾ എതിർക്കാറില്ല. ചെയ്യുമ്പോൾ കഴിയില്ല അവൾക്കതിന്. നല്ല കാര്യങ്ങൾ പറയുമെന്നല്ലാതെ. പക്ഷേ ഇത് ഏതൊരു പെണ്ണിനും ആണിനും ഇഷ്ടമില്ലാത്ത കേസാണ്. തൻ്റെ ഭർത്താവും അവളും ആ റൂമിൽ നിൽക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കടന്നു വന്ന് ചീത്ത പറയാൻ എനിക്ക് ധൈര്യമില്ല. എൻ്റെ കൈകാലുകൾ കുഴയാണ്, വയറ് കാളാണ്. സത്യം പറഞ്ഞാൽ നുസൈബക്ക് എന്തെന്നില്ലാത്ത ഒരവസ്ഥ വരികയാണ്. എന്നാൽ ഈ സമയം ഷമ്മാസ്, റാഹില, ഇതെന്താ, എന്തേ കഥ? എൻ്റെ ബെഡിൽ നീ ഇങ്ങനെ വന്നിരിക്കുന്നത് ശരിയാണോ? എന്താ ഇക്ക, ഞാൻ ഈ വീട്ടിലെ ആളല്ലേ, അപ്പം പിന്നെ നിങ്ങൾ ഇത് ചായ കുടിക്കുന്നേ. ഷമ്മാസ് എത്രയൊക്കെ തന്നെ എതിർത്ത് പറഞ്ഞിട്ടും അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നില്ല. റാഹില പ്ലീസ് ഒന്ന് മാറിത്തരണം. ഷമ്മാസ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. നേരെ അവൻ സിറ്റൗട്ടിലേക്ക് പോയിരുന്നു. പിന്നാലെ അവളും, എന്താ ഷാമോനെ ഇത് ചായ എന്താ കുടിക്കാത്തത്? അവളും സിറ്റൗട്ടിലേക്ക് പിന്നാലെ അതുമായി വന്നു. nusaiba അതെല്ലാം കാണുന്നു. അവൾക്ക് അവളുടെ നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്നുവരെ അവൾ വിചാരിച്ചു. ഇല്ല, ക്ഷമ, ക്ഷമിക്കുക, ക്ഷമിക്കണം, ക്ഷമയില്ലാതെ പറ്റില്ല. അല്ലാ, എൻ്റെ ഭർത്താവ് ഇത്ര പെട്ടെന്ന് അവളുടെ, ഹേയ് ഷാമോൻ അങ്ങനെ ആവില്ല. പക്ഷേ അതിനു വേണ്ടി നടക്കുന്ന ചില പെണ്ണുങ്ങളുണ്ടാവും. നിരപരാധികളായ ആണുങ്ങളെ പാട്ടിലാക്കുവാൻ വേണ്ടി അവർ പലതും ചെയ്യും. അതിൽ പെട്ടതാണോ റബ്ബേ ഇവള്? ഇതാണോ പാവമെന്ന് പറഞ്ഞ് അവള് വന്നത്? പഠിച്ചോനെ, എൻ്റെ മനസ്സിൽ ദയ തോന്നിയിട്ടാണ് ഞാൻ അവളങ്ങോട്ട് കയറ്റിയതും ജോലിക്ക് നിർത്തിയതും. വീട്ടിലെ പ്രാരാബ്ദമാണ്, പട്ടിണിയാണ്, നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും കരുതി പഠിച്ചോനെ ആയിക്കോട്ടെ, ഇവിടെ നിന്നോട്ടെ, എന്തെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിനായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിപ്പോൾ നേരെ തിരിച്ചാണല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെയാണല്ലോ ഇവള് പോകുന്നത്. സത്യം പറഞ്ഞാൽ റാഹില പിറകെ വരുന്നത് ഷമ്മാസിനെ ഒട്ടും ഇഷ്ടമായില്ല. അവൻ ഉറച്ച ശബ്ദത്തിൽ, വിളിച്ചു, nusaiba. വളരെയധികം ശബ്ദമുണ്ടായിരുന്നു ആ ഒരു വിളിക്ക്. അല്ല, എന്താ? അവൾ പെട്ടെന്ന് ഡൈനിങ് ഹാളിൽ നിന്ന് എഴുന്നേറ്റ് സിറ്റ് ഔട്ടിലേക്ക്. ഇക്ക. nusaiba, നീ എവിടെയായിരുന്നു? ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നേ. നുസൈബയെ കൈ പിടിച്ച് ഷമ്മാസ് കൊണ്ടുപോകുന്നു ബെഡ്റൂമിലേക്ക്. എന്താ ഇക്ക? ഇത്രയധികം സ്പീഡിൽ ഷമ്മാസ് അവളെ നടത്തിയിട്ടില്ല. ഗർഭിണിയാണ് എന്നുള്ളൊരു ഓർമ്മ പോലും ഷമ്മാസിനില്ലെന്ന് തോന്നുന്നു ആ സമയത്ത്. വാതിൽ നേരെ അടച്ച് കുറ്റിയിട്ടു. എന്താടി ഇത്? എന്താ പെണ്ണേ? ഇക്ക, നീ ഇവിടെ ഇല്ലേ? നീ ഇവിടെ ഉണ്ടായിട്ട് അവള് എന്തിനാ എനിക്ക് ചായ കൊണ്ടുവന്നത് റൂമിലേക്ക്? എൻ്റെ ഉമ്മ കാണണ്ടത്. ഉമ്മ കണ്ടിരുന്നെങ്കിൽ വെച്ചക്കൂല, എന്നെ പുറത്ത് തെറിയും. എന്താ നുസി, നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇക്ക, ഞാൻ എന്ത് ശ്രദ്ധിക്ക, ഞാൻ കണ്ടില്ല. കണ്ടില്ല. ആരെങ്കിലും കണ്ട വേണ്ട, ആരും വേണ്ട, പടച്ച റബ്ബി എല്ലാം കാണുന്നുണ്ട്. അത് മറക്കാൻ പറ്റുമോ? നമ്മളിവിടെ എന്ത് ഒളിച്ചും പത്തും പതുങ്ങി നമുക്ക് ചെയ്യാം, പക്ഷെ ഒരു CCTV മുകളിലുണ്ട്, അത് മറക്കാൻ പാടില്ല. nusaiba, നിനക്കറിയില്ല പെണ്ണെ, ഒരാണും പെണ്ണും ഒരുമിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു ഇബിലീസ് വരും എന്നുള്ള കാര്യം അത് അന്യ സ്ത്രീ പുരുഷന് അറിയില്ലേ? എനിക്കറിയാം. പിന്നെ എന്താ പെണ്ണെ നീ അത് എതിർക്കാതിരുന്നത്? ഞാൻ കണ്ടില്ലേ ഇക്ക, ഞാൻ കണ്ടില്ല. നീ കണ്ടില്ല അങ്ങനെ പറഞ്ഞോ? nusaiba, ഞാൻ ചോരത്തിളപ്പുള്ള പ്രായമാണ്, ഞാനൊരു യുവാവാണ്. എൻ്റെ മുമ്പിൽ ഏതൊരു പെണ്ണ് വന്നാലും, എന്നല്ല ഒരു പെണ്ണ് വന്നാൽ, പ്രത്യേകിച്ച് കുറച്ച് തടിയും കൊഴുപ്പൊക്കെ ഉള്ള പെണ്ണുങ്ങളൊക്കെ വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ ഞാനല്ല, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഞാനുണ്ടാകും. ഇബിലീസ് ഇഷ്ടപ്പെടുന്ന ഞാൻ, ആ ഒരു ഇബിലീസ് പ്രവർത്തിക്കും എൻ്റെ മനസ്സിൽ കിടന്ന്. ഇത്രയ്ക്കും തടിയും മണ്ണുള്ളൊരു പെണ്ണിൻ്റെ മുമ്പിലേക്ക് എൻ്റെ റൂമിലേക്ക് കടന്നു വരണം ചായയുമായി. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ മനസ്സിലേക്ക് ഇബിലീസ് കയറിക്കൂടും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? അവളെ എന്ത് ചെയ്യും? നീ ഗർഭിണിയായി നിൽക്കുന്ന സമയമാണ്, നിനക്ക് പഴയ പോലെ ആരോഗ്യമല്ല, നിൻ്റെ ജീവിതം എന്ന് വെച്ചാൽ അങ്ങനെയാണിപ്പോൾ. ഇനി നിൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ 5-6 മാസം ഇനിയും പിടിക്കും. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പെൺ റൂമിലേക്ക് കടന്നു വരാൻ അനുവദിക്കാൻ പാടുണ്ടോ എൻ്റെ nusaiba? ഷമ്മാസിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് nusaiba ഒന്ന് ഞെട്ടി. ഇക്ക, ഞാൻ കണ്ടില്ല, ഞാൻ വന്നപ്പോഴേക്കും അവൾ കയറി കൂടിയിരുന്നു, ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ നീ കണ്ടിട്ട് മാറി നിന്നു അല്ലേ? ഒരിക്കലും മാറി നിൽക്കാൻ പാടില്ലായിരുന്നു നീയെ. നിനക്ക് എന്നെ ഒന്ന് വിളിച്ചൂടെ? അല്ലെങ്കിൽ അവളെ ഒന്ന് വിളിച്ച് മാറ്റണ്ടേ നീയെ? ഞാൻ ഞെട്ടിപ്പോയി. ഒരു പെണ്ണ് എൻ്റെ മുമ്പിലേക്ക് ചായയുമായി ഇങ്ങോട്ട് റൂമിലേക്ക് കടന്നു വന്ന് അവൾക്ക് അടുക്കളയും കാര്യങ്ങളായിട്ട് കഴിഞ്ഞാൽ പോരെ, എന്തിനാണ് ബെഡ്റൂമിലേക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? ഇക്ക, അതറിയാതെ കയറിയതായിരിക്കും, സാരല്ല.
സാരല്ല, അത് പറഞ്ഞാൽ മതി. അതേ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. nusaiba, എൻ്റെ ഉമ്മ ഇല്ലാത്തതാണ് ഇവിടെ. ഞാനൊരു അന്യ പുരുഷനാണ്, അവളൊരു സ്ത്രീയാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ അധിക സമയമൊന്നും വേണ്ട, നിമിഷങ്ങൾ മതി, എന്തും സംഭവിക്കാം. ഇബ്ലീസാണ് കൂടെയുള്ളത്. അപ്പോൾ കണ്ടറിഞ്ഞുകൊണ്ട് അവളോട് പറയണം, ബെഡ്റൂമിലേക്ക് അങ്ങനെ ഒറ്റക്ക് വെറുതെ പ്രവേശിച്ച് പോകരുത്, നിൻ്റെ ബെഡ്റൂമിലേക്ക് കിടന്നോ, പക്ഷേ നമ്മളുടെ ബെഡ്റൂമിലേക്ക് അങ്ങനെ കിടക്കാൻ പാടില്ലെന്ന് നീ പറയണം. ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ അതിനൊരു മര്യാദകേടുണ്ടാകും. അതുകൊണ്ട് നീ പറയണം കേട്ടോ. നുസൈബയോട് ആ കാര്യം ഏൽപ്പിക്കുന്നു ഷമ്മാസ്. ഒരിക്കലും അങ്ങനെ ഒരാളുടെ ബെഡ്റൂമിലേക്ക് അനധികൃതമായി കടന്നു വരാൻ പാടില്ല. അവർ ഒരു പക്ഷേ ഏത് നിമിഷത്തിൽ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. ആ ഒരു സ്ഥലത്തേക്ക് ഒരു അന്യ പെണ്ണ് ചായയുമായി കയറി വരിക എന്നൊക്കെ പറഞ്ഞാൽ നുസി എന്ത് ഇക്കാനെ കുട്ടിയെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അവൾക്ക് ജോലി കൊടുക്കാം. ഇക്ക അതറിയാതെ പറ്റിയതായിരിക്കും. നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും ഒന്ന് പൊറുത്താളി. നുസി, പൊറുക്കുന്നത് നല്ല കാര്യം. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണെ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ഈ ലോകത്തും പരലോകത്തും നമുക്കൊരു സുഖം ഉണ്ടാവുമോ? ഈ ലോകത്ത് നമ്മൾ തെറ്റുകാരനാകാണ്, പിന്നെ പരലോകത്തെത്തിയാലോ എന്തായിരിക്കും സ്ഥിതി? ആളിക്കത്തുന്ന ഒരു അടുപ്പാണ് അവർക്കുള്ളത്. അതിലിങ്ങനെ നഗ്നരായ സ്ത്രീ പുരുഷന്മാരിങ്ങനെ ആ ഒരു തീയിൽ കിടന്നിങ്ങനെ മാറി. അപ്പോൾ എന്താണല്ലോ, അവർ വ്യഭിചാരികളായിരുന്നു. അതായിരുന്നത്രേ, അതാണ് ശിക്ഷ. ഇവിടെ മാത്രം നമുക്ക് നോക്കിയാൽ പോലെ ഇവിടെ ശരിയാണ്, ആളുകൾ കാണാതെ എന്ത് തെറ്റും നമുക്ക് ചെയ്യാം. പക്ഷേ നാളെ ഒരു ദിവസം ഉണ്ടല്ലോ, അപ്പോഴാണ് അതിൻ്റെ ഭയാനകത നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് തെറ്റിലേക്ക് പോകാതെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷയില്ല, വൻ പാപമാണ് അത്. ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് നുസൈബക്ക് ആകെ ടെൻഷനായിപ്പോയി. ഇക്ക, അത് ഞാൻ പറഞ്ഞ് മനസ്സിലായി കൊടുത്തോളാം ഓൾക്കിട്ടോ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കാം. ആ പിന്നെ ഞാൻ ഇനി എന്നാ ഡ്യൂട്ടിക്ക് പോവാണ്. ഇവിടെ നിന്നാൽ അങ്ങനെ പലതും. എന്തായാലും അവൾ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഇക്ക പാവാണ്, കാരണം അവരെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും ക്യാഷ് ഇപ്പം തന്നെ കൊടുക്കുക. അല്ലാഞ്ഞാൽ നുസൈബയുടെ ദയനീയമായ ആ ഒരു ഹൃദയം, ആ ഒരു കുഞ്ഞു ഹൃദയം വേദനിച്ചു. അവൾക്ക് തൻ്റെ പഴയകാല ജീവിതമാണ് ഓർമ്മ വന്നത്. റബ്ബേ, പണമില്ലാത്തതിൻ്റെ പേരിൽ പഠിപ്പ് മുടങ്ങിയ ആ കാലം. റബ്ബേ, ഉപ്പാക്ക് ജോലിയില്ലാതാകുമ്പോൾ പട്ടിണി കിടക്കുന്ന എൻ്റെ വീട്, എൻ്റെ കുഞ്ഞനിയത്തികൾ, അനിയൻ, എൻ്റെ ഉമ്മമ്മ, എളാപ്പയുടെ കുടുംബം, എല്ലാവരും പാവം. പഠിച്ചോനെ, ഒരു നേരത്തിന് പോലും ആഹാരത്തിന് വകയില്ലാഞ്ഞാൽ ചില സമയങ്ങളൊക്കെ പലതിനും കൊതിയാകും. എങ്കിലും റേഷനരി കൊണ്ട് കഞ്ഞി വെച്ച് കുടിച്ച് വിശപ്പകറ്റും ഞങ്ങൾ, ചമ്മന്തി അരച്ച്. അങ്ങനെയൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ചെറുപ്പകാലം. അങ്ങനെയൊക്കെ ആയിരുന്നു. റബ്ബേ, അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ആ പെണ്ണിൻ്റെ അവസ്ഥ. അതാണ് റബ്ബേ ഞാൻ ആലോചിച്ചത്. പാവല്ലേ, നമ്മൾ ബുദ്ധിമുട്ടുള്ളവരെ രക്ഷിക്കണം. ശരി തന്നെ, നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടാണ്, ഈ വീട്ടിൽ എന്തെങ്കിലും ജോലിക്ക് ഞാൻ ചെയ്യാം, ഞങ്ങൾക്ക് അത്രക്കും ബുദ്ധിമുട്ട് കൊണ്ടാണ്. അങ്ങനെ പറയുമ്പോൾ ആരാരും മനസ്സ് ആരുടെയും അലിഞ്ഞു പോവില്ലേ? ഞാൻ ആ രീതിയിലാണ് ചിന്തിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ സമയം തൻ്റെ ഭർത്താവ് പറഞ്ഞ ആ വാക്കുകൾ അവളോടൊന്ന് പറയാമെന്ന് nusaiba വിചാരിക്കുന്നു. അന്ന് 10 മണിക്ക് ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ nusaiba അങ്ങോട്ട് ചെന്നു. റാഹില. ആ, എന്ത് നുസിത്ത? റാഹില, പിന്നെ ഇക്ക കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തേ? അല്ലേ ഇക്ക പറയുന്നത് അങ്ങനെ ഇക്കയുടെ റൂമിലേക്ക് അങ്ങനൊന്നും കയറി ചെല്ലണ്ട, ചിലപ്പോൾ ഒരു പക്ഷേ എങ്ങനെ മനുഷ്യന്മാരുടെ സ്ഥിതി പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഒരു കരുതൽ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അങ്ങനെയാണോ? ഞാനേ പൊന്നാര നുസിയെ നിങ്ങളോട് പറയാനുള്ള എനിക്കിതേ ഉള്ളൂ. ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണെങ്കിൽ ആ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ ചെയ്തു കൊടുക്കും. എനിക്കൊരിക്കലും ഇഷ്ടമില്ല അങ്ങനെ ഒരു ഒവായത്തിൽ പണിയെടുക്കാനൊന്നും. ആ അതെ, അത് ശരിയാണ്, നിങ്ങളെ ജോലികളൊക്കെ വളരെ ക്ലിയറാണ്. ആ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം പിന്നെ ആ വീട്ടിലൊരു വല്യമ്മ ഉണ്ടെങ്കിലും കുട്ടി വരെ, ആ വീട്ടിൽ കൊച്ചു കുട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യം വരെ ഞാൻ നോക്കും. ആ ഉദ്ദേശത്തിലാണ്, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ. നിങ്ങളൊന്ന് തെറ്റിദ്ധരിക്കല്ലേ? അല്ല, തെറ്റിദ്ധരിച്ചതല്ല. അപ്പം അതല്ലേ ഷാമോനെ ചിലപ്പോൾ അവർക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് മാത്രം. ആ ആയിക്കോട്ടെ, ഇനി നമുക്ക് അങ്ങനെ ശ്രദ്ധിച്ചാൽ പോരെ. ആ ഒന്നും കുഴപ്പമില്ല. എന്നാലും ഷാമോനെ നോക്കണ കാര്യത്തിലും അവനക്ക് ഫുഡ് കൊടുക്കണ കാര്യത്തിലും അതിലൊന്നും ഞാൻ ഒരു കുറവും വരുത്തൂല കേട്ടോ. നിങ്ങളൊന്നും കരുതരുത്, എൻ്റെ ഒരു ഡ്യൂട്ടിയാണത്. സത്യം പറഞ്ഞാൽ നുസൈബക്ക് ഉത്തരം മുട്ടി എന്ന് തന്നെ പറയാം. എന്ത് പറയണമെന്ന് അറിയുന്നില്ല. തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. ഷമ്മാസ് നൽകിയ ആ 3000 രൂപ അതാ അവളുടെ നേരെ നീട്ടുന്നു. ഇതാ, ഇതെന്താ ഇപ്പം തന്നെ സാലറി? അല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചതാണ്. ഏയ് ഇപ്പോൾ വേണമെന്നൊന്നുമില്ല. ആ എന്നാലും ഇവിടെ ഇരുന്നോട്ടെ. അതെ, ഒന്നായിട്ട് കിട്ടുമ്പോഴാണ് ഞമ്മക്ക് കുറച്ച് കയ്യിലുണ്ടാവുക. ഇതിങ്ങനെ കുറച്ചിച്ച് തന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ചിലവായി പോകുന്നല്ലാതെ ഒരു മൂല്യം ഉണ്ടാവില്ല ഇമ്മല്. റാഹിലയുടെ സംസാരം കേട്ട് nusaiba പറഞ്ഞു, ഇൻഷാ അല്ലാ ഇനി ഒന്നായിട്ട് തരാട്ടോ. അന്ന് ഷമ്മാസ് പുറത്തു പോകുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് nusaiba വിട്ടങ്ങോട്ട് പോകാനും തോന്നുന്നില്ല. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ റബ്ബേ എന്തായിരിക്കും എന്നുള്ള സ്ഥിതി, അതും പേടിയുണ്ട്. എന്തൊക്കെ തന്നെ നുസൈബയുടെ കാര്യങ്ങൾ ചോദിക്കുന്നു. നുസി, ആ ഇക്ക, ഞാനൊന്ന് പുറത്തു പോയാലോ? ആ പോയിക്കോളിക്ക, റാഹില പാവാണ് ആ പെൺകുട്ടി, അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്തുണ്ടെങ്കിലും ഫോണുണ്ടല്ലോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നുസി, ഉമ്മ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് എൻ്റെ പ്രശ്നം. ഇക്ക, അതിനെന്താ, പാവം പെൺകുട്ടിയാണ്, അത് എല്ലാത്തിനും നല്ല യൂസ്ഫുള്ളായ കാര്യങ്ങളൊക്കെ നല്ല. ഞാൻ നീ ക്യാഷ് കൊടുത്തൂടി? ആ ഞാൻ ക്യാഷ് കൊടുത്തു.
എന്താ പറഞ്ഞത്? അല്ല, ഇപ്പത്തന്നെ വേണമെന്നില്ല, ഒന്നായിട്ട് തന്നാലും മതി എന്നാ പറഞ്ഞത്. ആ അത് സാറില്ല, എന്തെങ്കിലും വട്ടച്ചിലവും കാര്യങ്ങളുണ്ടെങ്കിലേ നടന്നു പോയിക്കോട്ടെ. പിന്നെ മറ്റേ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറഞ്ഞ് വിശദമാക്കി കൊടുക്കട്ടോ. ആ ഇക്ക അത് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ അറിയാതെ ഞാൻ എൻ്റെ എവിടെ വീട്ടിൽ ജോലിക്ക് ചേർന്നാലും വയസ്സായ ആൾക്കാർ മുതൽ കുട്ടികളെ വരെ ഞാൻ പരിചരിക്കും, അതെനിക്ക് ശീലമായതാണ് എന്നാ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഷാമോൻ എന്നൊക്കെ വെച്ചാൽ എനിക്ക് ഇവിടുത്തെ ഒരു അംഗമല്ല, അപ്പം അതുകൊണ്ടാണ് വേറെ ഒരു ഉദ്ദേശത്തിലും അല്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഷമ്മാസിന് അല്പം സമാധാനമായി. ഓഹ്, എന്നാൽ മതി, മറ്റെന്താന്നോ, ഓ ചില പെണ്ണുങ്ങളുണ്ട് വശീകരിക്കാനായിട്ട് നടക്കുന്നു. ഓ ഏതായാലും അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ സമാധാനമായി. എന്നാലും നുസി ഞാനങ്ങോട്ട്. ആ ഇക്ക പൊയ്ക്കോളി. അങ്ങനെ അത് തൻ്റെ ഭർത്താവിനെ യാത്രയാക്കുകയാണ് nusaiba. ഇക്ക പോയിട്ട് വരി. നുസി, എപ്പോഴാണ് ഞാൻ എത്തേണ്ടത്? എന്നത്തും പോലെ അത്ര ലൈറ്റാവണ്ട, കുറച്ച്. ആ ആയിക്കോട്ടെ പെണ്ണേ, നീ വിളിക്കണം കേട്ടോ, എന്തുണ്ടെങ്കിലും വിളിക്കണേ. പിന്നെ എന്തുണ്ടെങ്കിലും വിളിക്കണം, ഒന്നും മടിച്ചു നിൽക്കരുത്. ഓക്കെ, ഞാൻ അവളെ ഏൽപ്പിച്ച് പോവാന്ന് ഞാൻ പറയുന്നില്ല, നീ നിൻ്റെ കാര്യം നീ തന്നെ ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും കേട്ടോ. പിന്നെ ഒരുപാട് സമയം വെറുതെ പുറത്തിറങ്ങി നിൽക്കുകയൊന്നും വേണ്ട, അകത്തേക്ക് ഇങ്ങോട്ട് പോന്നോണ്ടി, കൂടുതൽ സമയം സിറ്റിലോട്ടൊന്നും പോയിരിക്കേണ്ടതോ. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മറക്കരുത്, ഓക്കെ അല്ലേ? സത്യം പറഞ്ഞാൽ ഷമ്മാസിന് അവളെ വിട്ടിട്ട് പോകുന്നതിലും പ്രശ്നമുണ്ടായിരുന്നു. ഷോപ്പിൽ നിന്ന് സ്റ്റാഫ് വിളിച്ചിരുന്നു അത്യാവശ്യമായിട്ട് ഒന്ന് വരാൻ, എന്തോ ഒരു മൊബൈലിൻ്റെ കാര്യം എന്തോ സംസാരിക്കാൻ ആരോ വന്നിട്ടുണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. ഷമ്മാസ് യാത്ര പോവുകയാണ്. ഡ്രസ്സ് അണിഞ്ഞ് അവൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ nusaiba കൂടെയുണ്ടായിരുന്നു. ഇക്ക, എൻ്റെ പെണ്ണെ പോയിട്ട് വരാട്ടോ ഇക്ക. പിന്നെ എന്തുണ്ടെങ്കിലും വിളിക്കണം, മടിച്ചു നിൽക്കരുത്. ഓക്കെ, ഭക്ഷണം കഴിക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കണം, മറക്കരുത് കേട്ടോ. ഓക്കെ അല്ലേ? എന്തെങ്കിലുമൊക്കെ എടുത്ത് ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കണം കേട്ടോ. ഉമ്മ അങ്ങനെ തീറ്റിക്കണേ പോലെ ആരും തീറ്റിക്കാനൊന്നും ഇവിടെ ഉണ്ടാവില്ല. നീ കഴിക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കണേ. ഇൻഷാ അല്ലാ ഇക്ക പോയിട്ട് വരാം കേട്ടോ. നുസൈബയുടെ നെറുകിൽ അവൻ ചുംബനമർപ്പിച്ചുകൊണ്ട് ഇക്ക പോട്ടെ എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് അവൻ ഇറങ്ങുന്നു. nusaiba പിന്നാലെ പോകുന്നു. തൊട്ടു പിന്നാലെയായിട്ട് അതാ മറ്റവളും റാഹില നുസൈബയോടൊപ്പം നടക്കുകയാണ്. ആ ഇക്ക പോവാണോ? ആ പോവാണ്. ഷമ്മാസിനെ അവൾ പറയുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ എന്തോ ഒരു ഇടങ്ങാറാണ്. പിന്നെ രണ്ടുപേരും നല്ല രീതിയിൽ നിന്നോണ്ടിട്ടോ, എന്തുണ്ടെങ്കിലും വിളിക്കണേ. റാഹില അവളെ കാര്യം നോക്കണം കേട്ടോ. ആ ഇക്ക, നിങ്ങൾ എന്തിനാ ടെൻഷന്? ഞാനിവിടെ ഉണ്ടാകുമ്പോൾ എന്ത് ടെൻഷനാ? നുസത്തിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കൂലേ, നോ പ്രോബ്ലം, പോയിക്കോളി സന്തോഷത്തോടു കൂടി. അവൾ കൊഞ്ചിക്കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഷമ്മാസ് കാറിൽ കയറി.
കണ്ണാടിയിൽ നോക്കി തൻ്റെ മുടിയെല്ലാം ഒന്ന് സ്റ്റൈൽ ചെയ്ത് അവൻ അതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതെല്ലാം അവൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പെണ്ണിൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, നല്ലൊരു ചെക്കനാണ് പുതിയാപ്പിളായി കിട്ടിയിരിക്കണത്. ഷമ്മാസ് പോയി. അതാ റാഹിൽ അവളുടെ റൂമിലേക്ക് കടന്നു. നേരെ ഇത്താത്താക്ക് ഫോൺ വിളിക്കുന്നു. ഹലോ ഇത്താത്ത. ആ റാഹില, എന്തൊക്കെയടി, സുഖല്ലേ? ആ സുഖാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടെ എല്ലാ സുഖവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നല്ല റൂം തന്നെ തന്നിക്കണ്, നല്ല ബെഡ്, കട്ടില്. ഇവിടുത്തെ nusaiba നല്ല പെണ്ണുണ്ടല്ലോ, ഷമ്മാസിൻ്റെ ഭാര്യ, നല്ല പെണ്ണാണ്. എല്ലാം ഞങ്ങൾക്ക് തന്നു. എനിക്ക് നല്ല ഇന്ന് തന്നെ പൈസ 3000 രൂപ തന്നിക്കണ് കയ്യിൽ. ഞാനിപ്പോൾ ഒരു ദിവസമല്ലേ നിന്നത്, അപ്പോത്തിന് എനിക്ക് ക്യാഷൊക്കെ തന്നിക്കണ്. അങ്ങനെ നല്ലതാണ് കേട്ടോ. ആ പെണ്ണൊരു ദയുള്ള പെണ്ണാണ്. എടി, ആ പെണ്ണ് ദയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അൻ്റെത് ഓളല്ല ഇജ്ജ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, മറ്റവനാണ്. ഓൻ്റെ കാര്യത്തിൽ നന്നായിട്ട് അങ്ങോട്ട് ഈ സ്നേഹം പ്രകടിപ്പിക്കണം, ഓനെ കയ്യിലെടുക്കണം. ഞാൻ കുറേയൊക്കെ നോക്കായിട്ടെന്നല്ല, പിന്നെ ഇപ്പോൾ എന്താന്നോ, എനിക്ക് ആ പെണ്ണിനെ കാണുമ്പോൾ ഒരു പാവം തോന്നട്ടോ. nusaiba എന്നുള്ള പാവം പെണ്ണാണ്, എല്ലാത്തിനും സഹകരിക്കുകയും ചെയ്യും. എന്നെ ഒറ്റൊന്നിനും ഒറ്റക്കാക്കണമില്ല, എല്ലാത്തിനും കൂടെ വരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാന്ന്, പക്ഷേ അതൊന്നും അങ്ങനെയൊന്നുമല്ല, നല്ല പെണ്ണാണ്. നുസൈബാൻ്റെ കാര്യം ഇപ്പം എന്നോട് ആരാ ഇങ്ങനെ നോക്കാൻ പറഞ്ഞത്? അതിപ്പോൾ ഇവിടെ നോക്കൊന്നും വേണ്ട. ഈ ഷമ്മാസിനെ പരമാവധി ഓൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ നോക്കിക്കോ, അല്ലാതെ നുസൈബാൻ്റെ കാര്യം നോക്കാനല്ല എന്നെ അങ്ങോട്ട് കൊടുന്നത്, ഓൻ്റെ കാര്യത്തിനാണ്. ഇത്താത്ത, ഞാൻ ഷമ്മാസിൻ്റെ കാര്യത്തിലും നുസൈബാൻ്റെ കാര്യത്തിലും എല്ലാവരുടെ കാര്യത്തിലും ഞാൻ നോക്കണുണ്ട്. എടി പെണ്ണെ, പൈസ മുഴുവൻ ഓൻ്റെ കയ്യിലാണ്. അത് കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിലേ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ വേണം. നല്ല മട്ടത്തിൽ പിടിച്ചു നിന്നോ, നിന്ന് കിട്ടിയ കാര്യമാണ്. അവിടെ ഇവിടെ അമ്മയൊക്കെ അവിടെ നിന്നിട്ടല്ലേ നന്നായത്, എന്തൊരു സുഖം. അവിടെ പിടിച്ച് കിട്ടിയാൽ കഴിച്ചിലായി. അങ്ങനെയാണെങ്കിൽ ഐഷത്ത ഉംറക്ക് പോയി വന്നാലും എന്നെ അവിടെ നിർത്തും. ഇജ്ജ് അവിടെ തന്നെ പിടിച്ചു നിന്നോ എങ്ങനെയെങ്കിലും. കാരണം അവിടുത്തെ വലിയ മരുമോൾ അവിടെ ഇല്ല, അവൾ ഗൾഫിലാണ്. പിന്നെ നുസൈബാനെ പ്രസവത്തിന് കൊണ്ടാകാനായി. പിന്നെ അതുമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് അവൾ അടുത്ത മാസം ഇവളെ പ്രസവത്തിന് കൊണ്ടുപോവാണ്. ആ സമയത്തൊക്കെ ഐഷത്താക്ക് ഒരാളുണ്ടായാലും വലിയ കാര്യം തന്നെയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പത്തിയാർ വാരിക്കോരി തരും. അതല്ല ദേഷ്യം പിടിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയായിരിക്കും. നല്ല മട്ടത്തിനവിടെ പിടിച്ചു നിന്നോ, എന്നാ ഇജ്ജ് കഴിച്ചില്ലാവും, നോക്കിക്കോ. ഏട്ടത്തിയുടെ ആ ഒരു ഉപദേശം. ഷമ്മാസിനെ കൂടുതൽ പരിചരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണാവോ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യണൊക്കെ ഉണ്ട്. താത്ത എന്നാൽ ശരി കേട്ടോ, ഞാൻ ഇവിടെ കിടക്കുമ്പോഴേ മോശമാണ്. എന്നാൽ ഈ സമയം ചോറടുപ്പത്ത് ഇട്ടിരുന്നു. nusaiba അത് തുറന്നു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൾ ഓടിയെത്തി. ആ നുസിത്ത, ഞാൻ നോക്കിക്കോളാം. അല്ല അതിനിപ്പോൾ എന്താ, കുഴപ്പമൊന്നുമില്ല. അല്ല വേവ് ഏറിയാലേ ചിലപ്പോൾ ഉച്ചക്ക് വരലില്ല, അഥവാ വന്നു കഴിഞ്ഞാലേ ചിലപ്പോൾ അധികം വേവ് ഏറുന്നൊന്നും വല്ലാതൊരു, അതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. ആ ആയിക്കോട്ടെ, ഷാമോൻക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. എന്തൊക്കെ ഇഷ്ടമുള്ളതെന്ന് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ഷാമോന് അത്രക്കാരനൊന്നല്ല, അങ്ങനെ വാശിയും കാര്യങ്ങളൊന്നുമില്ല. ഞാനെന്താ ഉണ്ടാക്കുന്നത് അത് ഇഷ്ടമാണ്, ഉമ്മ എന്താ ഉണ്ടാക്കുന്നത് അത് ഇഷ്ടമാണ്. ഭക്ഷണത്തിനെ കുറ്റം പറയുന്ന സ്വഭാവമൊന്നും ഷാമോൻക്കില്ല. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയാണ്. ഇവിടെയുള്ള എന്തെന്ന് വെച്ചാൽ ഉണ്ടാക്കുക. വരുമ്പോഴേക്ക് ഈവനിങ് സ്നാക്ക് എന്തെങ്കിലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലപ്പോൾ നൈറ്റിൽ ലേറ്റ് ആവും വരാൻ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ എടുത്ത് വെക്കൊന്നും വേണ്ടല്ലോ. അതൊക്കെ അപ്പക്കപ്പം ഇവിടെ ഉണ്ടാവുമ്പോൾ ഞാൻ പൊരിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ആ ആയിക്കോട്ടെ. എന്നാൽ ഈ സമയം റാഹിലയുടെ ജ്യേഷ്ഠത്തി ഷെറീന, ഈ റാഹില പൊട്ടത്തിക്ക് തീരെ ഒരു ബുദ്ധിയില്ല തോന്നുന്നുണ്ട്. ഓളിപ്പോഴും പഠിച്ചിട്ടില്ല ഒന്നും. എങ്ങനെങ്കിലും ഓനെ വശീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്ലാതെ ഓള് പറയണ് ഞാൻ നുസൈബാനെ നല്ലോ നോക്കാറുണ്ട്. ആരപ്പോ ഓളോട് ഓളെ നോക്കാനൊക്കെ പറഞ്ഞത്? ഷമ്മാസിൻ്റെ കാര്യമാണ് മെയിനായിട്ട് നോക്കേണ്ടത്. എന്നെങ്കിലല്ലേ ഓൻ്റെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ കഴിയുള്ളൂ. ഇവൾക്ക് എന്തിൻ്റെ കേടാ? അനിയത്തിയെ എങ്ങനെ പറഞ്ഞ് ഉപദേശിക്കണമെന്ന് ഷെറീനക്ക് മനസ്സിലാകുന്നില്ല. ഇവളെൻ്റെ പോലെ ഒന്നല്ല. ഷെറീനയുടെ ദുഷ്ടബുദ്ധിയൊന്നും അനിയത്തി റാഹിലക്ക് ഇല്ലെന്ന് തോന്നുന്നു. ഐഷത്തൻ്റെ വീട്ടിൽ പിടിച്ച് കിട്ടിയ കാര്യമായി അതാണ്. പക്ഷേ പെണ്ണിന് ഇപ്പം എന്തിൻ്റെ കേടാ? പെണ്ണ് നുസൈബാനെ നോക്കിയും അങ്ങനെയൊക്കെ നിൽക്കുക തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഷെറീനയുടെ ദുർബുദ്ധികളൊന്നും റാഹിലക്ക് ഇല്ലാഞ്ഞിട്ടാണോ എന്തോ അറിയുന്നില്ല. എന്തായാലും അതൊന്നും ഏൽക്കുന്നില്ല. ഈ സമയം ഷമ്മാസ് ഷോപ്പിൽ, പഠിച്ചോനെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ കുഴപ്പമില്ല. കാരണം എനിക്കും എൻ്റെ നുസിക്കും ഒരുമിച്ച് ജീവിക്കാനാണ് എപ്പോഴും താല്പര്യം. അതിപ്പോൾ ഒരാളില്ലാത്ത സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. എങ്കിലും പക്ഷേ ആ പെണ്ണ് കാട്ടിക്കൂട്ടുന്നതൊക്കെ വിചാരിക്കുമ്പോൾ വേണ്ടില്ലായിരുന്നെന്ന് തോന്നിപ്പോവാണ്. പക്ഷേ എൻ്റെ നുസി പറഞ്ഞ സംസാരം കേട്ടപ്പോൾ എനിക്ക് അല്പം ആശ്വാസമുണ്ട്. ഹോ, ഏതായാലും അവൾക്ക് തെറ്റിദ്ധാരണയൊക്കെ വന്നു കഴിഞ്ഞാൽ റബ്ബേ പ്രശ്നം, ദാമ്പത്യ ജീവിതം ആകെ കുളം തോണ്ടേണ്ട അവസ്ഥ വരും. പിന്നെ ഒരു സമാധാനം സന്തോഷവും ഉണ്ടാവില്ല. റബ്ബേ, ഇബ്ലീസിൻ്റെ ഹൃദയം തൊട്ട് നീ കാത്തുരക്ഷിക്കല്ല. ഷമ്മാസ് അത് വിചാരിച്ചു. ഷോപ്പിലെത്തിയപ്പോൾ തന്നെ അതാ നുസൈബയ്ക്ക് വിളിക്കുന്നു. ഹലോ നുസി. ആ ഇക്ക. എന്താടി, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഇക്ക, നിങ്ങൾ ടെൻഷൻ ആവല്ലേ, സമാധാനത്തിൽ ഇരിക്കി. എന്നാലും ഇക്ക എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, നിങ്ങൾ വരുമല്ലോ കുറച്ച് കഴിഞ്ഞാൽ. ആ പിന്നെ എന്തുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. ആ ഇക്ക, അതൊക്കെ ഞാൻ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി ഇക്ക, ഞാൻ പോയി നോക്കട്ടെ കിച്ചണിൽ കേട്ടോ. അല്ലേ, നീ അങ്ങനെ അങ്ങ് ഓളെ കൂടെ അങ്ങനെ അങ്ങോട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നീ കുറച്ച് റെസ്റ്റ് എടുക്ക് പെണ്ണേ. ഇക്ക അങ്ങനെയൊന്നുമില്ല, അവള് തന്നെയാണ് കാര്യമായിട്ട് ചെയ്യണതൊക്കെ. ആ ആയിക്കോട്ടെ, എന്നാലും കരുതിക്കോട്ടോ. സത്യം പറഞ്ഞ ഷമ്മാസിന് സമാധാനം ഇല്ലായിരുന്നു. എന്നാൽ nusaiba അന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് nusaiba തൻ്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഷമ്മാസിൻ്റെ ആ ഒരു ഫോട്ടോ ദാ അലമാരക്കുള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അവൾ ആ ഫോട്ടോ വെറുതെ ഒന്ന് എടുത്തു നോക്കി. മാഷാ അല്ലാ, പഠിച്ചോനെ, എനിക്ക് റബ്ബ് തന്ന നിധിയാണ് എൻ്റെ ഭർത്താവ്.
ഷോപ്പിലെത്തിയിട്ട് പോലും വിളിച്ച് ചോദിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, റാഹത്തല്ലേ എന്നൊക്കെ. പഠിച്ചോനെ, ഇത്രയധികം സ്നേഹം തരുന്ന ഭർത്താവിനെ റഹ്മാനെ നീ എനിക്ക് തന്ന നിയമത്താണ് റബ്ബേ. നിൻ്റെ കരുണാ കടാക്ഷം കൊണ്ടാണ് എനിക്ക് ഷാമോനെ കിട്ടിയത്. റഹ്മാനെ, മരിക്കോളം അത് നീ നിലനിർത്തി തരണേ അല്ലാ. എൻ്റെ ഭർത്താവിന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ. തൻ്റെ വയറ്റിൽ നിന്ന് കുഞ്ഞനങ്ങുന്നു. അവൾ പതുക്കെ അത് തൊട്ടു നോക്കി. മാഷാ അല്ലാ, പഠിച്ചോനെ, വല്ലാത്തൊരു സന്തോഷാണ് കുഞ്ഞുങ്ങളിങ്ങനെ വയറിനുള്ളിൽ നിന്ന് ഇളകുമ്പോഴേ. പഠിച്ചോനെ, എൻ്റെ ഷാമോൻ വഴി എനിക്ക് തന്ന നിധിയാണ് എൻ്റെ കുഞ്ഞ്. അല്ലാ റഹ്മാനെ, ഞാൻ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തൻ്റെ പ്രിയപ്പെട്ട ഷാമോനെ ഓർത്തുകൊണ്ട് അതാ nusaiba വിചാരിക്കുകയാണ്.
അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്നബു അവരിൽ ഹഖിയായ സുന്ദരമാനിതമാരേരേ. മുല്ലാമലർ മുത്തയച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോര് എന്തെന്നെ തങ്കി, വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി.
തൻ്റെ പ്രിയപ്പെട്ട ഷാമോനെ ഓർത്തുകൊണ്ട് അവൾ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഷമ്മാസിനെ ഓർത്തോർത്തിരിക്കുകയാണ്. പഠിച്ചോനെ, എന്തെന്നറിയില്ല, ഉമ്മയില്ലായിട്ട് ടൈമും പോകുന്നില്ല, എനിക്കറിയുന്നില്ല. അവൾ റാഹിലയുടെ അടുക്കലേക്ക് റൂം തുറന്ന് ഇറങ്ങിപ്പോകുന്നു. റാഹില, ആ എന്ത് ചെയ്യുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനിവിടെ ഇങ്ങനെ. റാഹില, അത് ഉമ്മയുടെ റൂമാണ് കേട്ടോ. അത് ആ ആയി ശരി, ഓക്കെ ഓക്കെ, അത് ഉമ്മാൻ്റെ റൂമല്ലേ, ഇത് നിങ്ങളത്. മുകളിലേക്കായിരിക്കും മറ്റൊരുതൊക്കെ അല്ലേ, നവാസ് ഖാൻ്റെ ഒക്കെ. മുകളിലാണ് നവാസ് ഖാൻ്റെ ഫൈസൽ ഖാൻ്റെ ഒക്കെ. പിന്നെ ഷാമോനും ഞങ്ങളൊക്കെ ഇവിടെ താഴെ തന്നെ കിടക്കുക, ഞങ്ങൾ മുകളിലേക്ക് പോയിട്ടില്ല, ഉമ്മ അവിടെ കിടക്കും. പിന്നെ നീ കിടക്കുന്ന ആ റൂം താഴെ 3 ബെഡ്റൂമിൽ. ആ ഓക്കെ ഓക്കെ, നല്ല സൗകര്യമുള്ള വീടാലേ, എല്ലാം കൊണ്ട് മുകളൊന്നും ഞാൻ ശരിക്കും പോയി കണ്ടിട്ടില്ല. പിന്നെ മുകളിൽ ഞാൻ നാളെ അടിച്ചൊരു തുടച്ചാൽ മതിയോ, ഇന്ന് വേണ്ടല്ലോ. റാഹില, നിനക്ക് കഴിയും പോലെ മതി കേട്ടോ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ആവണ്ട കേട്ടോ. എന്തൊക്കെ തന്നെയാലും റാഹിലക്ക് നല്ലൊരു കിട്ടലാണ് കിട്ടിയിരിക്കുന്നത്. nusaiba എന്ന ആ പാവപ്പെട്ട പെൺകുട്ടി ഒരിക്കൽ പോലും റാഹിലയെ ബുദ്ധിമുട്ടാക്കുകയോ ഇടങ്ങാറാക്കുകയോ ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തിനായിരിക്കും റാഹില ഉമ്മയുടെ റൂമിലേക്ക് കടക്കുവാൻ ശ്രമിച്ചത്? ആ റൂമിൽ എന്തായിരുന്നു അവൾക്ക് പണി? അവൾക്ക് സ്വസ്ഥമായി കിടക്കുവാൻ വിശാലമായ റൂമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ബെഡും തലയണയും പുതപ്പും എല്ലാം നല്ല സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു AC room.
പക്ഷേ അവൾക്ക് നല്ല റൂം കൊടുത്തിട്ടും അവൾ എന്തിനായിരിക്കും ഉമ്മയുടെ റൂമിലേക്ക് കയറിയത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.